ഇന്നത്തെ കേരളത്തിലെ കുരുമുളകിൻ്റെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് കേരളത്തിലെ വില നിലവാരം വിശദമായി നോക്കാം. തിരുവനന്തപുരം ഒരു കിലോ കുരുമുളക് 690 രൂപ. കൊല്ലം ഒരു കിലോ കുരുമുളകിന് 685 രൂപ. കോട്ടയം ഒരു കിലോ കുരുമുളകിന് 690 രൂപ. പത്തനംതിട്ട ഒരു കിലോ കുരുമുളക് 690 രൂപ. ആലപ്പുഴ ഒരു കിലോ കുരുമുളകിന് 700 രൂപ വരെ. ഇടുക്കി 690 രൂപ. എറണാകുളം ഒരു കിലോ കുരുമുളക് 720 രൂപ. പാലക്കാട് ഒരു കിലോ കുരുമുളകിന് 680 രൂപ. തൃശ്ശൂർ ഒരു കിലോ കുരുമുളകിന് 670 രൂപ. മലപ്പുറം ഒരു കിലോ കുരുമുളക് 680 രൂപ. കോഴിക്കോട് ഒരു കിലോ കുരുമുളകിന് നാടൻ 655 രൂപ. ചേട്ടൻ 680 രൂപ. വയനാടൻ 670 രൂപ. വയനാട് ഒരു കിലോ കുരുമുളക് 650 മുതൽ 700 രൂപ വരെ. കണ്ണൂർ ഒരു കിലോ കുരുമുളക് 680 രൂപ. കാസർഗോഡ് ഒരു കിലോ കുരുമുളകിന് 660 രൂപ. സുൽത്താൻ ബത്തേരി ഒരു കിലോ കുരുമുളക് 670 രൂപ. നോർത്ത് പറവൂർ 800 രൂപ. കാഞ്ഞങ്ങാട് 650 രൂപ. മാനന്തവാടി 660 രൂപ. പെരുമ്പാവൂർ 705 രൂപ. ഇരിട്ടി ഒരു കിലോ പുതിയ കുരുമുളക് 635 രൂപ. പഴയ കുരുമുളക് 640 രൂപ. തളിപ്പറമ്പ ഒരു കിലോ കുരുമുളക് 670 രൂപ. പയ്യന്നൂർ 660 രൂപ. ആലക്കോട് ഒരു കിലോ കുരുമുളക് 660 രൂപ. കരുവഞ്ചാൽ ഒരു കിലോ കുരുമുളകിന് 670 രൂപ. കുടിയാമുല 670 രൂപ. വെള്ളരിക്കുണ്ട് 650 രൂപ. തലശ്ശേരി ഒരു കിലോ കുരുമുളക് 675 രൂപ. കൽപ്പറ്റ ഒരു കിലോ കുരുമുളക് 675 രൂപ. കുരുമുളക് വയനാടൻ 670 രൂപ. കുരുമുളക് ചേട്ടൻ 660 രൂപ. നെടുമങ്ങാട് ഒരു കിലോ കുരുമുളകിന് 670 രൂപ. ഇവരുടെ വീഡിയോ പൂർണ്ണമാണെന്നു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank you.